ഹുബ്ബു റസൂൽ കോൺഫറൻസ് സ്വാഗത സംഘ രൂപീകരണ യോഗം കളമശ്ശേരിയിൽ നടന്നു. വിശ്വപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി കേരള മുസ്ലിം ജമാഅത്ത് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന 20-ാം ഹുബ്ബു റസൂൽ കോൺഫറൻസ് സ്വാഗത സംഘ രൂപീകരണ യോഗം കളമശ്ശേരി ഞാലകം ജമാഅത്ത് കൺവെൻഷൻ സെന്ററിൽ നടന്നു. 1500 അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജില്ലാ ജനറൽ സെക്രട്ടറി ഇ.എം. ജലാലുദ്ദീൻ അഹ്സനി ഉദ്ഘാടനം ചെയ്തു. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന പ്രവർത്തക സമിതി അംഗവും എറണാകുളം ജില്ലാ മെന്ററുമായ സയ്യിദ് ഫസൽ തങ്ങൾ വാടാനപ്പള്ളി അധ്യക്ഷത വഹിച്ചു. സയ്യിദ് മുഹൈബലി ശിഹാബ് തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് വി.എച്ച്. അലി ദാരിമി ആമുഖ പ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് ടി.പി.എം. ഇബ്രാഹിം ഖാൻ, സയ്യിദ് സി.ടി. ഹാഷിം തങ്ങൾ, സി.എ. ഹൈദ്രോസ് ഹാജി എന്നിവർ സംസാരിച്ചു. കെ.എസ്.എം. ഷാജഹാൻ സഖാഫി, സിദ്ദീഖ് അഷ്അരി, നൌഫൽ സഖാഫി, വി.കെ. ജലാൽ, ഹിജാസ് അബ്ദുള്ള നദവി, K K. Abdurahman Musliyar, K K. Shamsuddin Musliyar, Abdul Jabbar Saqafi, advocate സി.എ. മജീദ്, ബിലാൽ കലൂർ, ജബ്ബാർ പുന്നക്കാടൻ, എം.എസ്. അബൂബക്കർ ഹാജി കലൂർ, മറ്റ് പ്രസ്ഥാന നേതാക്കൾ, പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.